Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് നമ്മൾ പഴങ്കഞ്ഞി കഴിച്ചിരുന്നത് അതിന്റെ ഗുണങ്ങൾ അറിയാതെയായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് ഇതിന്റെ ഗുണങ്ങൾ അറിഞ്ഞ് തന്നെ കഴിക്കാം.
പഴങ്കഞ്ഞി കേരളത്തിന്റെ സ്വന്തം സൂപ്പർ ഫുഡാണെന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. നമ്മുടെ സ്വന്തം പഴങ്കഞ്ഞി നിങ്ങൾക്കിഷ്ടമാണോ? പുരാതന കാലം തൊട്ട് തന്നെ പഴങ്കഞ്ഞി നല്ല ഒരു സമ്പുഷ്ട ഭക്ഷണം തന്നെയാണ്. പാവപ്പെട്ടവനായാലും പണക്കാരനായാലും കഴിക്കാൻ പറ്റിയ ഒരു ഔഷധമായി പഴങ്കഞ്ഞിയെ പരിചയപ്പെടുത്താം. ഇത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നു. ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ച ചോറിലെ പോഷകാംശങ്ങളുടെ അളവ് വർദ്ധിക്കുകയും അത് ദഹനത്തിനും ശരീരത്തിന് തണുപ്പും ഊർജവും നൽകുകയും ചെയ്യുന്നു. വേനൽക്കാലത്ത് ശരീരം തണുപ്പിക്കാനുള്ള ഒരു ഉത്തമ പാനീയമാണിത്. പ്രഭാത ഭക്ഷണമായി പഴങ്കഞ്ഞി കഴിക്കുന്നത് നമ്മുടെ ദഹന പ്രക്രിയ സുഗമമാക്കുകയും മലബന്ധം കുറയ്ക്കുകയും ഇത് വയറിന് കനം തോന്നാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പഴങ്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നല്ലൊരു മൺപാത്രം എടുക്കുക. മൺപാത്രമാണ് ഏറ്റവും നല്ലത്. അത്താഴം കഴിഞ്ഞ് മിച്ചം വന്ന ചോറ് ഒരു മൺകലത്തിൽ ഇടുക. ചോറിൻ്റെ നിരപ്പിനു മീതെ തണുത്ത വെള്ളം ഒഴിക്കണം. സാധാരണ നമ്മൾ കുടിക്കുന്ന വൃത്തിയുള്ള വെള്ളം. ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം ഒഴിക്കരുത്. ഈ ചോറ് ഏകദേശം 12 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ പോഷകങ്ങളുടെ അളവ് വർദ്ധിക്കുകയും ഇതിൽ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ പ്രവർത്തനം മൂലം ചോറിലെ അയേൺ, പൊട്ടാസ്യം തുടങ്ങിയവ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് എല്ലുകളുടെ ബലം വർദ്ധിക്കാൻ സഹായിക്കും. ഇതിനെ അടച്ച് രാത്രി മുഴുവൻ ഏകദേശം 12 മണിക്കൂർ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഇതിൽ വിറ്റാമിൻ B6, B12 എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മറ്റു ഭക്ഷണങ്ങളിൽ ഇവ കുറഞ്ഞ അളവിലേ ലഭിക്കുന്നുള്ളൂ. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെറുപ്പം നിലനിർത്തുകയും ചെയ്യും. ഇത് അണുബാധകൾ വരാതെ തടയുവാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ എന്നിവ കുറയ്ക്കുന്നതിന് സഹായകമാണ്. ഒരു കപ്പ് പഴങ്കഞ്ഞിയിൽ മനുഷ്യ ശരീരത്തിനാവശ്യമായ 80% മാംഗനീസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ കൊഴുപ്പിനെ എളുപ്പത്തിൽ വിഘടിപ്പിക്കുന്നു. ഇനി ഇത് രാവിലെ വരെ ഇവിടെ ഇരിക്കട്ടെ. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങൾ പഴയ തലമുറക്ക് അറിയാം എന്ന് പറയുന്നതാണ് ശരി. പക്ഷേ അത് എങ്ങനെയാണ് ഗുണകരമാവുന്നതെന്ന കാര്യമാണ് അവർക്കറിയാത്തത്. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുപയർ തോരനോ തൈരോ ചമ്മന്തിയോ തേങ്ങാ ചമ്മന്തിയോ കൂട്ടാനോ എന്ത് വേണമെങ്കിലും കഴിക്കാം. ഉപ്പിലിട്ട മാങ്ങയോ ചെനമാങ്ങയോ ഉണ്ടെങ്കിൽ സൂപ്പറാകും. കുറച്ച് ഉപ്പ്, കുറച്ച് കാന്താരി, കുറച്ച് ചെറിയ ഉള്ളി, ഇതുകൊണ്ട് ചമ്മന്തി അരക്കാം. പഴങ്കഞ്ഞി വെള്ളം നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകൾക്ക്, പ്രോബയോട്ടിക്സ്, വളരെ ഗുണകരമാണ്. പ്രധാന ഗുണങ്ങളിൽ ഒന്ന് തന്നെ ഇതാണ്. ഒരു പ്രകൃതിദത്ത പ്രോബയോട്ടിക്കാണ്. പ്രീബയോട്ടിക് സപ്ലിമെൻ്റ് പോലെ പ്രവർത്തിക്കുന്നു. ചോറ് വെള്ളത്തിൽ ഊറ്റിവെക്കുമ്പോൾ ഇതിലെ കാർബോഹൈഡ്രേറ്റുകൾ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം ലാക്റ്റിക് ആസിഡായി മാറുന്നു. ഈ ലാക്റ്റിക് ആസിഡ് നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയകൾക്ക് ഒരു പ്രീബയോട്ടിക് ആഹാരം പോലെയാണ്. ഇത് നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് പ്രോത്സാഹിപ്പിക്കുകയും അവയുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പഴങ്കഞ്ഞി തയ്യാറാക്കുമ്പോൾ പ്രകൃതിയാൽ തന്നെ വായുവിലുള്ള ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകൾ ചോറിൽ വളരുന്നു.
ഇതിലെ ലാക്ടോബാസിലി കുടുംബത്തിൽപ്പെട്ട നല്ല ബാക്ടീരിയകൾ നേരിട്ട് നമ്മുടെ ആമാശയത്തിലെയും കുടലിലെയും പ്രതലത്തിൽ എത്തിച്ചേരുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുടലിൽ നല്ല ബാക്ടീരിയകൾ വർദ്ധിക്കുമ്പോൾ മികച്ച ദഹനം നടക്കുന്നു. വയറുവീക്കം, മലബന്ധം, വയറിളക്കം എന്നിവ കുറയ്ക്കുന്നു. വിറ്റാമിൻ ബി, വിറ്റാമിൻ കെ പോഷകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ദുഷിച്ച ബാക്ടീരിയകളെ നിയന്ത്രിക്കുന്നു. നല്ല ബാക്ടീരിയകൾ വർദ്ധിക്കുമ്പോൾ ചീത്ത ബാക്ടീരിയകൾക്ക് വളരാൻ കഴിയില്ല. ഇത് എൻ്റെ അനുഭവം കൂടിയാണ്. നല്ല ബാക്ടീരിയകൾ നമ്മുടെ ആമാശയത്തിനും കുടലിനും വളരെ ഗുണം ചെയ്യുന്നു. ഇത് പഴങ്കഞ്ഞിയെ ഒരു ജീവൻ നിറഞ്ഞ പ്രോബയോട്ടിക് ഭക്ഷണമാക്കി മാറ്റുന്നു. ജീവൻ നിറഞ്ഞ പ്രോബയോട്ടിക് ഭക്ഷണം. ഇതൊരിക്കലും ചൂടാക്കി കഴിക്കരുത്. ഇതിലെ പ്രോബയോട്ടിക്, അതായത് നല്ല ബാക്ടീരിയ നശിച്ചു പോകും. ഫ്രിഡ്ജിൽ വെച്ചാലും നല്ല ബാക്ടീരിയകൾ നശിച്ചു പോകും. തടിയുള്ളവർ ദിവസവും കഴിച്ചാൽ ഒന്നുകൂടി തടി വെക്കും. അസിഡിറ്റി ഉള്ളവരുടെ വയർ തണുപ്പിക്കും. വയറ്റിൽ അൾസർ ഉള്ളവർക്ക് പഴങ്കഞ്ഞി നല്ലതാണ്. നല്ലൊരു തണുപ്പ് കിട്ടും, അനുഭവിച്ചറിഞ്ഞതാണ്. മുലയൂട്ടുന്ന അമ്മമാർക്കും നല്ലതാണ്. ഫെർമെൻറ്റേഷൻ നടക്കുന്നത് കൊണ്ട് കൊളാജൻ എന്ന കണ്ടന്റ് ഉണ്ടാകുന്നത് കൊണ്ടും നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി സൂക്ഷിക്കാനും മുടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. പഴങ്കഞ്ഞി പ്രായം കൂടുന്നതിനെ തടയുന്നു. കഫം കൂടുതലുള്ളവർ ഇത് കുറച്ച് കഴിച്ചാൽ മതി. PCOD ഉള്ളവർക്കും കഴിക്കാം. ഇനി ചോറ് ഊറ്റിയ ശേഷമുള്ള വെള്ളം മാത്രം എടുത്തു വെച്ചും രാവിലെ കുടിക്കാം. ഈ ലളിതവും പാരമ്പര്യമായതുമായ ഭക്ഷണശീലം നിങ്ങളുടെ ദൈനംദിന ആരോഗ്യത്തിന് വലിയൊരു സംഭാവന നൽകും എന്ന് വിശ്വസിക്കുന്നു. ഷുഗർ കണ്ടന്റ് കുറയും എന്നും പറയുന്നുണ്ട്. തൈര്, ചമ്മന്തി, ഉപ്പേരി എന്നിവയുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് മീനോ ഇറച്ചിയോ കൂട്ടി കഴിക്കാം. പിന്നെ ഉപ്പിലിട്ട നെല്ലിക്കയോ മാങ്ങയോ ഒന്നുകൂടി നല്ല ബാക്ടീരിയകളുടെ അളവ് കൂടാൻ നല്ലതാണ്. ഇത്രയും ഗുണങ്ങളുള്ള പഴങ്കഞ്ഞി നമ്മുടെ അടുക്കളയിൽ നിന്നും തഴയപ്പെട്ടു. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള പഴങ്കഞ്ഞിയോളം വരുന്ന പ്രഭാത ഭക്ഷണം വേറെയില്ല. ഇന്നിപ്പോൾ പുട്ട്, നൂൽപുട്ട്, പത്തിരി എന്നിവയല്ലേ രാവിലത്തെ ഭക്ഷണം. പണ്ടിങ്ങനെ പഴങ്കഞ്ഞി കഴിച്ചിട്ടായിരുന്നു ജോലിക്ക് പോയിരുന്നത്. അന്നവർക്ക് ആരോഗ്യവും ഉണ്ടായിരുന്നു, ജീവിതശൈലി രോഗങ്ങളും കുറവായിരുന്നു. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.